ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുടെ പുതിയ കരാർ ബി സി സി ഐ പുറത്തുവിട്ടിരിക്കുകയാണ്. മൂന്ന് പ്രധാന മാറ്റങ്ങളാണ് കരാറിൽ വരുത്തിയിരിക്കുന്നത്. ishankishan, Shreyas Iyer, Cheteshwar Pujara എന്നിവർ കരാറിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇതിൽ പുജാര ടെസ്റ്റ് ടീമിൽ നിന്ന് പുറത്തായതിനാൽ കരാറിൽ നിന്ന് പുറത്തായതിൽ വലിയ അത്ഭുതമില്ല. എന്നാൽ ശ്രേയസ് അയ്യരുടെയും ഇഷാൻ കിഷന്റെയും പുറത്താക്കൽ ഞെട്ടിക്കുന്നതാണ്. രണ്ടു പേരുടെയും ഭാവി ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് കരാറിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. ishankishan മൂന്ന് ഫോർമാറ്റിലും പരിഗണിക്കപ്പെടുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിരുന്നു. എന്നാൽ ട്വന്റി ട്വന്റി ലോകകപ്പ് പടിവാതിക്കൽ നിൽക്കവേ ഇഷാന്റെ കരാർ റദ്ദാക്കിയത് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ടീം മാനേജ്മെന്റിന്റെയും ബി സി സി ഐയുടെയും നിർദ്ദേശം അവഗണിച്ച് രഞ്ജി ട്രോഫിയിൽ നിന്ന് വിട്ടുനിന്നതാണ് ഇരുവർക്കും പണി കിട്ടാനുള്ള പ്രധാന കാരണം. എന്നാൽ ഇതിനു പിന്നിൽ നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് ഏവരും ചോദിക്കുന്ന ചോദ്യം. മുംബൈ ഇന്ത്യൻസിൽ ishankishan രോഹിത്തിന്റെ സഹതാരമാണ്. രോഹിത്തിന് കീഴിൽ വളർന്ന താരമാണ് ഇഷാൻ എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ ഇഷാനെ രോഹിത് ശർമ്മ കൈവിട്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ മുംബൈ ഇന്ത്യൻസിനുള്ളിലെ പ്രശ്നങ്ങളുമുണ്ടെന്ന് തന്നെ കരുതാം. അടുത്തിടെ രോഹിത് ശർമ്മയെ മുംബൈ ഇന്ത്യൻസ് നായക സ്ഥാനത്തു നിന്ന് മാറ്റിയിരുന്നു. ഇതിൽ മുംബൈ ഇന്ത്യൻസ് താരമായ സൂര്യകുമാർ യാദവും ജസ്പ്രീത് ബുംറയും വിയോജിപ്പ് പരസ്യമാക്കിയിരുന്നു. എന്നാൽ ishankishan ഇക്കാര്യത്തിൽ മൗനം പാലിച്ചുവെന്ന് മാത്രമല്ല, പുതിയ നായകൻ ഹർദിക് പാണ്ഡ്യയോട് കൂടുതൽ അടുപ്പം കാട്ടിയിട്ടുമുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്ന് ഇടവേളയെടുത്ത് ishankishan ഹർദിക് പാണ്ഡ്യയ്ക്കൊപ്പം പരിശീലനം നടത്തിയതിന്റെ വീഡിയോയും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിൽ രോഹിത്തിനും വിയോജിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷാനെ രോഹിത് കരാറിന്റെ കാര്യം വന്നപ്പോൾ പിന്തുണയ്ക്കാത്തതാണോ താരത്തിന്റെ പുറത്താകൽ എന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. ഇതും താരത്തിന്റെ കരാർ റദ്ദാക്കാനുള്ള കാരണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ശ്രേയസ് അയ്യർക്ക് പണി കിട്ടിയത് കള്ളം പറഞ്ഞതിന്റെ പേരിലാണ്. പരിക്കിനെ തുടർന്നാണ് രഞ്ജി ട്രോഫി കളിക്കാത്തതെന്നാണ് ശ്രേയസ് ടീം മാനേജ്മെന്റിനെ അറിയിച്ചത്. എന്നാൽ പരിശോധനയിൽ ശ്രേയസിന് പരിക്കില്ലെന്ന് വ്യക്തമായതോടെ താരത്തിന്റെ കള്ളം പൊളിഞ്ഞു. ഇതാണ് ബി സി സി ഐയെയും ടീം മാനേജ്മെന്റിനെയും ചൊടിപ്പിച്ചത്. ശ്രേയസിന്റെ സമീപകാല ഫോമും മോശമാണ്. രഞ്ജി ട്രോഫിയിൽ നിന്ന് വിട്ടുനിന്ന ശ്രേയസ് പ്രശ്നം ഗുരുതരമായതോടെ സെമിയിൽ മുംബൈക്കൊപ്പം കളിക്കാൻ തയ്യാറായിട്ടുണ്ട്. എന്നാൽ അപ്പോഴേക്കും ശ്രേയസിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കപ്പെട്ടിരുന്നു. വൈകി വന്ന വിവേകമാണ് ശ്രേയസിനെ ചതിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചുവരവ് ശ്രേയസിനെ സംബന്ധിച്ച് കടുപ്പമാണ്. അടുത്ത വർഷം കരാറിലേക്ക് തിരിച്ചെത്തുകയെന്നത് പോലും നിലവിൽ പ്രയാസമാണ്. ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്ന് sreyasiyer തഴയപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അതും ശ്രേയസ് പുറത്താകാനുള്ള കാരണമാണ്. ടീം തിരഞ്ഞെടുപ്പിൽ ബി സി സി ഐ കരാറിലുള്ള താരങ്ങൾക്ക് മുൻതൂക്കമുണ്ട്. കരാറിലില്ലാത്ത ശ്രേയസിന് ഇനി ടീമിലേക്ക് എത്തണമെങ്കിൽ വരും മാസങ്ങളിൽ നടക്കുന്ന I P എല്ലിൽ തകർപ്പൻ പ്രകടനം തന്നെ നടത്തേണ്ടി വരും. I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകനാണ് sreyasiyer. ജിതേഷ് ശർമ്മയും സഞ്ജു സാംസണും കരാറിൽ ഉൾപ്പെട്ടതോടുകൂടി ishankishan ഇനി ടീമിലേക്ക് എത്തണമെങ്കിൽ I P എല്ലിൽ മികച്ച പ്രകടനം നടത്തേണ്ടി വരും. എന്നാൽ വലിയ സമ്മർദ്ദത്തോടെ കളിക്കാൻ ഇറങ്ങുന്ന ഇഷാന് കാര്യങ്ങൾ എളുപ്പമാവില്ല. രഞ്ജി ട്രോഫി അവഗണിക്കുന്ന താരങ്ങളെ വിലക്കണമെന്നാണ് നായകൻ രോഹിത് ശർമ്മയുടെയും കോച്ച് രാഹുൽ ദ്രാവിഡിന്റെയും നിലപാടെന്നത് വ്യക്തമാണ്. ഈ നിലപാട് താരങ്ങളെ തഴയുന്നതിൽ നിർണായകമായി എന്ന് തന്നെ പറയാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ.